ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്ന വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു പൊറോട്ടയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നോർമലായിട്ട് നമ്മൾ പൊറോട്ട ഉണ്ടാക്കുമ്പോൾ ഒരുപാട് ടൈം എടുക്കും, ഒരുപാട് റിസ്ക്കുമാണ്. അപ്പോൾ അത്ര ഒന്നും ബുദ്ധിമുട്ടില്ലാത്ത നല്ല ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു പൊറോട്ടയാണ് കേട്ടോ ഇത്. നമ്മൾ പാൽ പൊറോട്ടയാണ് തയ്യാറാക്കി എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഡിന്നറായിട്ടോ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടോ ഒക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒട്ടും സമയം കളയാതെ വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് 2 കപ്പ് മൈദയാണ് ആദ്യമേ തന്നെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. കൂടെ തന്നെ പിന്നീട് നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിലോട്ട് 1 ടീസ്പൂണോളം പഞ്ചസാരയും കൂടെ ചേർത്തിട്ടുണ്ട്. അത് ഓപ്ഷനിലാണ് കേട്ടോ, തികച്ച ഓപ്ഷനിലാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. പിന്നെ ഒരു കോഴിമുട്ടയും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂണോളം നെയ്യാണ് ചേർക്കുന്നത്. നെയ്യിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിൽ യൂസ് ചെയ്യാവുന്ന കേട്ടോ. അതിനുശേഷം കൈ വെച്ച് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പാല് ഞാനിവിടെ തിളപ്പിച്ച് ആറ്റി വെച്ച പാലാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് പാല് ചേർത്ത് നല്ല പോലെ സോഫ്റ്റായിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഞാനെടുത്ത മുട്ട കുറച്ച് വലുപ്പമുള്ള കാരണം എനിക്ക് കുറച്ച് പാലേ ആവശ്യമായിട്ട് വന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു 20 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്കൊന്നുകൂടെ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം ഈ ഒരു മാവ് നമുക്ക് രണ്ടായിട്ടൊന്ന് സ്പ്ലിറ്റ് ചെയ്തിട്ട് റൗണ്ടാക്കി വെക്കാം. അപ്പോൾ ഞാൻ 2 ബോൾസ് ആക്കിയിട്ട് ഇവിടെ എടുത്തിട്ടുണ്ട്. നല്ല ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ പൊറോട്ടയ്ക്കൊക്കെ തയ്യാറാക്കി എടുക്കുന്ന അതേപോലെ തന്നെ 2 ബോൾസ് ആക്കിയിട്ട് നല്ലപോലെ ഉള്ളിക്ക് ഫോൾഡ് ചെയ്തിട്ട് ഇതുപോലെ ഷേപ്പാക്കി എടുത്ത് വെക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് നല്ലപോലെ കനം കുറച്ചൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ഒരു ബോൾ എടുക്കുമ്പോൾ മറ്റു ബോൾ നമ്മൾ അടച്ച് വെച്ചിട്ട് വേണം കേട്ടോ ഇതൊന്ന് പരത്തിയെടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഒത്തിരി അങ്ങ് ഡ്രൈ ആയിട്ട് പോകും. അപ്പോൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ രണ്ടും ഇതുപോലെ നല്ല പോലെ ഉരുട്ടിയെടുത്ത് നല്ല ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ച് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒന്ന് ഇതിന്ന് എടുത്തിട്ട് നമുക്ക് കൗണ്ടർ ടോപ്പിൽ കുറച്ച് മൈദ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല പോലെ ഞാൻ ഒന്ന് മൈദ തൂവി കൊടുത്തിട്ടുണ്ട്, ഒന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ടാ. അപ്പോൾ അത് നല്ല പോലെ നമുക്കൊന്ന് പരത്തിയെടുക്കാം. നല്ല പോലെ കനം കുറച്ചിട്ട് വേണം പരത്തിയെടുക്കാനായിട്ട് കേട്ടോ. എത്രത്തോളം പരത്തിയെടുക്കാൻ പറ്റുമോ അത്രത്തോളം നമുക്ക് പരത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ അതാ ഞാനിവിടെ അത്യാവശ്യം നല്ല പോലെ തിന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഓയിൽ എടുത്തേക്ക്, നിങ്ങൾക്ക് ഇതിന് പകരം വേണമെങ്കിൽ നെയ്യ് എടുക്കാവുന്ന കേട്ടോ. അപ്പോൾ ഞാൻ എല്ലായിടത്തും ഓയിൽ സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇതുപോലെ നമുക്കൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. മുഴുവനായിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് ചുറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നോക്കിയാൽ നമ്മൾ മുഴുവനായിട്ട് ഇത് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ഉരുട്ടി കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് പ്രസ്സായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഒന്ന് ഒട്ടി പിടിക്കാനായിട്ട് കേട്ടോ. അതിനുശേഷം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഒരേ അളവിൽ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതിൽ നിന്ന് ഒന്നൊന്ന് 5 പീസായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ.
അപ്പോൾ ഒരേ ലെവലിൽ നമ്മൾ കട്ട് ചെയ്തിട്ട് മാറ്റി വയ്ക്കുക. അതുപോലെ ഇതുപോലെ മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ നമുക്ക് പരത്തിയിട്ട് ഇതുപോലെ നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഞാനെല്ലാം ഇതുപോലെ ഫോൾഡ് ചെയ്ത് കട്ട് ചെയ്തതിന് ശേഷം ലാസ്റ്റാണ് പരത്തിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നല്ല ലെയറോട് കൂടിയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ ഇതാ എല്ലാം ഇതുപോലെ ചെയ്ത് അങ്ങനെ ടോട്ടലായിട്ട് 10 പീസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് മൈദ സ്പ്രെഡ് ചെയ്തെടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തെടുത്താൽ ഇതുപോലെ നമുക്കൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ അത് അത്യാവശ്യം നല്ല പോലെ ഞാനിതൊന്ന് കനം കുറച്ചൊന്ന് പരത്തിയെടുക്കുന്നത്. അപ്പോൾ എല്ലാം ഞാൻ ഇതുപോലെ പരത്തിയെടുത്തതിന് ശേഷം ലാസ്റ്റായിട്ടാണ് ചുട്ടെടുക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് പൊടി വിതറിയിട്ട് തന്നെ നിങ്ങളൊന്ന് പരത്തിയെടുക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ തമ്മിൽ തമ്മിൽ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ അതുപോലെ ഇതാ അപ്പോൾ ഫസ്റ്റത്തെ നമ്മളിത് അതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ ടോട്ടലായിട്ട് ഞാനത് 10 എണ്ണം ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്, നല്ലപോലെ പൊടിയൊക്കെ വിതറിയിട്ട് കേട്ടോ. ഇനി നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലോട്ട് നമുക്ക് ഓരോന്നായിട്ടിട്ട് നമുക്കൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ഞാനിതങ്ങനെ ഓരോ ബബിൾസായിട്ട് ഇങ്ങനെ വരുന്ന ടൈമിൽ നിന്ന് ജസ്റ്റ് ഒന്ന് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതിന് പകരം നിങ്ങൾക്ക് നെയ്യ് വേണേൽ യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഓയിൽ യൂസ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ലപോലെ നമ്മൾ ചപ്പാത്തിയൊക്കെ ചുടുമ്പോഴുള്ള പോലെ തന്നെ നല്ല ഫ്ലഫി ആയിട്ട് പൊങ്ങി വരും കേട്ടോ നമ്മുടെ ഈ ഒരു പൊറോട്ട. അപ്പോൾ നല്ല ടേസ്റ്റ് അത് കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ നോർമൽ പൊറോട്ട ഉണ്ടാക്കുന്ന അത്ര ടൈമോ റിസ്ക്കോ ഒന്നുമില്ല ഇതിന്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കട്ടെ. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള എല്ലാം ചുട്ടെടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനും ഒക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മടിക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank you.